Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല soft നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. നമ്മൾ അരിയോ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഞാനിതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഉപ്മാ റവയാണ്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊരു അഞ്ച് മിനിറ്റ് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. റവ കുതിർത്ത് കഴിഞ്ഞാൽ അരച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്.
ഞാനിത് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ അധികം വെള്ളമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വെള്ളം കളഞ്ഞിട്ടില്ല. ഇതിലേക്കിനി രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർക്കാം. ഏതരിയുടെ ചോറും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർക്കാം. ഈസ്റ്റ് ചേർക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിയാത്ത നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് മാവ് പൊങ്ങി വരികയുള്ളൂ. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുകയാണ്. നല്ല ചൂടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങി വരും. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ എടുക്കുള്ളൂ മാവ് പൊങ്ങി വരാനായിട്ട്. ഞാനിത് അടച്ച് മാറ്റി വയ്ക്കുകയാണ്. എനിക്കിതൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഇത് രാത്രി തന്നെ അരച്ച് വയ്ക്കാവുന്നതാണ്. രാവിലെ ആകുമ്പോഴേക്കും മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഈ മാവ് കൊണ്ട് ഞാൻ രണ്ട് തരത്തിലുള്ള breakfast ഉണ്ടാക്കി കാണിക്കാം. കുറച്ച് മാവ് ഞാനൊരു ബൗളിലേക്ക് എടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ വഴറ്റി ചേർക്കുന്നുണ്ട്. അതിനായിട്ട് അടുപ്പത്തേക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇത് രണ്ടും ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ സവോള ഒരുപാടങ്ങ് വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട. ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതൊന്ന് ക്രഞ്ചി ആയിട്ടിരിക്കുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇത് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കി ഇത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഈ മാവിലേക്ക് ചേർക്കുന്നത്. ഇത് മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനെ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ബ്രഷ് ചെയ്യാവുന്നതാണ്. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഒരു തുള്ളി എണ്ണയോ നെയ്യോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. എല്ലാ കുഴിയിലും എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിന് മാവ് കോരി ഒഴിക്കുകയാണ്. അടച്ചു വെച്ചതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ തന്നെ പൊങ്ങി വരും കേട്ടോ. മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയതുകൊണ്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഓരോന്നും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മുഴുവനും തിരിച്ചിട്ടിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് സെക്കൻഡ് കൊണ്ട് തന്നെ മറ്റേ സൈഡും നമുക്ക് കുക്കായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡും കുക്കായതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് എടുത്ത് മാറ്റാം. വളരെ ഈസിയല്ലേ തയ്യാറാക്കാനായിട്ട്? നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇത് ചട്നിയോ കറിയോ ഒന്നും ഇല്ലാതെ തന്നെ കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചട്നിയോ കറിയോ ഒക്കെ കൂട്ടിയും കഴിക്കാവുന്നതാണ്. കൂടുതൽ ടേസ്റ്റിയാവും. ഇനി ബാക്കിയുള്ള മാവിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഈ മാവ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി പാലപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് പാലപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ലപോലെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇതിനി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, അടിപൊളി പാലപ്പമല്ലേ? സെൻറ്ററിൽ നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ലേസൊക്കെ ആയിട്ട് അടിപൊളി പാലപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ സൈഡ്സൊക്കെ കുറച്ചുകൂടെ ബ്രൗൺ ആവണമെന്നുള്ളവർക്ക് കുറച്ച് സമയം കൂടി വെച്ചാൽ മതി. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒന്നുകിൽ ഉണ്ണിയപ്പ ചട്ടിയിൽ അല്ലെങ്കിൽ ഇതുപോലെ പാലപ്പ ചട്ടിയിൽ പാലപ്പമായിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കിയ അപ്പങ്ങൾ ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ എത്രമാത്രം സോഫ്റ്റാണെന്ന്.
അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ദോശമാവ് ഇഡ്ഡലിമാവൊന്നും ഇല്ലാത്ത സമയത്ത് അരിയും ഉഴുന്നൊക്കെ അരയ്ക്കാൻ മറന്നുപോയ സമയത്തൊക്കെ റവയുണ്ടെങ്കിൽ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് രാവിലെ തയ്യാറാക്കാനായിട്ട് പറ്റും. ഈസ്റ്റിന് പകരം ബേക്കിംഗ് സോഡയോ ഈനോയോ ഒക്കെ ചേർക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അരച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.